ഞാനിപ്പോൾ ഏത് രാജ്യത്തിലാണെന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാനായിട്ട് പറ്റുമോ? ആക്ച്വലി പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലത്തിലാണ്. മഞ്ഞു മൂടിയ മലകളുണ്ട്, സിറ്റി വളരെയധികം മോഡേൺ ആണ്. അതുമാത്രമല്ല ഈ ഒരു രാജ്യത്തിൽ ഏത് സമയത്തും ഇറങ്ങി നടക്കാനായിട്ട് പറ്റും. വളരെ സേഫ് ആയിട്ടുള്ളൊരു കൺട്രിയും ലോകത്ത് തന്നെ ഏറ്റവും ചീപ്പസ്റ്റ് ആയിട്ട് നമുക്ക് സന്ദർശിക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. അതിൻ്റെ പേരാണ് Uzbekistan. ഈ ട്രിപ്പിനായിട്ട് ഞാനായിട്ടൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. ഫ്ലൈറ്റ് ആണെങ്കിലും ഹോട്ടലാണെങ്കിലും ട്രാൻസ്പോർട്ട് ആണെങ്കിലും സൈറ്റ് സീയിങ് ആണെങ്കിലും അതുപോലെ റെസ്റ്റോറൻറ്റ് സെലക്ട് ചെയ്താണെങ്കിലും എല്ലാം പ്ലാൻ ചെയ്തത് Bettertripkz ഇസഡ് എന്നുള്ളൊരു കമ്പനിയാണ്. ഇത് ഡോക്ടേഴ്സാണ് മാനേജ് ചെയ്യുന്നത്. ശരിക്കും ഞാൻ പാസ്പോർട്ട് എടുത്തു ഫ്ലൈറ്റിൽ കയറിയെന്നല്ലാതെ ഞാൻ വേറെ ഒന്നും ചെയ്തിട്ടില്ല. വളരെ റിലാക്സ് ചെയ്ത് എനിക്ക് എൻജോയ് ചെയ്യാനായിട്ട് പറ്റി. ഇവിടുത്തെ ഹോട്ടലാണെങ്കിലും ഫുഡാണെങ്കിലും ട്രാൻസ്പോർട്ട് ആണെങ്കിലും ഷോപ്പിംഗ് ആണെങ്കിലും എല്ലാം വളരെയധികം ചീപ്പാണ്. നമ്മളൊക്കെ സാധാരണ ഗോവയിലൊക്കെ പോയി താമസിക്കില്ലേ ഒരാഴ്ചയൊക്കെ, ആ ഒരു പണം മതി ഈ ഒരു വിദേശ രാജ്യത്ത് വരാനായിട്ട്. ഇവിടെ ആക്ച്വലി കറൻസിയുടെ പേര് സോം എന്നാണ്. വളരെ കോസ്റ്റ് കുറവാണ് ആക്ച്വലി. ഇവിടുത്തെ ആയിരം സോം എന്ന് പറഞ്ഞാൽ ഏകദേശം ഏഴ് രൂപയാണ്. ഇന്ത്യയിലുള്ളവർക്കും ജി സി സി ഉള്ള രാജ്യങ്ങളിലുള്ള ആളുകൾക്കും വളരെ വേഗത്തിൽ വരാൻ പറ്റുന്ന ഒരു രാജ്യം തന്നെയാണ് Uzbekistan. മൂന്ന് ദിവസം മതി ഇന്ത്യയിലുള്ള ആളുകൾക്ക് വിസ കിട്ടാനായിട്ട്. ഇനി യു എയിൽ നിന്നുള്ള ആളുകൾക്കാണെങ്കിൽ വെറും എമിറേറ്റ്സ് I D മാത്രം കൊടുത്താൽ മതി ഈ ഒരു രാജ്യത്തിലെത്താനായിട്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ അമിർസോ എന്നുള്ള സ്ഥലമുണ്ട്. അവിടെ നമുക്ക് മഞ്ഞു മൂടിയ മലകൾ കാണാൻ പറ്റും. പിന്നെ ചിംഗൻ എന്നുള്ളൊരു മലനിരയുണ്ട്. ആ മലനിരയിൽ നിങ്ങൾക്ക് പൈൻ ഫോറസ്റ്റിനിടയ്ക്കുള്ള സ്നോ കാണാനായിട്ട് പറ്റും. വളരെ ക്രേസി ആയിട്ടുള്ള കുറേ മൗണ്ടൻ വ്യൂസ് നമുക്ക് കാണാനായിട്ട് പറ്റും ഈ ഒരു Uzbekistan ഇൽ വന്നു കഴിഞ്ഞാൽ. അത് മാത്രമല്ല ഹിസ്റ്ററിയും ഹെറിറ്റേജ് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് Uzbekistan ശരിക്കും ഹാർട്ട് ഓഫ് സിൽക്ക് റൂട്ട് എന്ന് വേണമെങ്കിൽ വിളിക്കാം. സമർഗഡ് എന്നൊരു സ്ഥലമുണ്ട്. അവിടെ നമുക്ക് ഒത്തിരി ഇതുപോലുള്ള മോസ്കുകളെല്ലാം കാണാൻ പറ്റും. ബുഖാര എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെയും ഇതുപോലെ മ്യൂസിയമും അതുപോലെ നമുക്ക് ഇഷ്ടപ്പെടുന്ന കുറേ കാര്യങ്ങൾ കാണാനായിട്ട് പറ്റും. ലോക്കൽ ഫുഡ് നിർബന്ധമായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. പ്ലോവ് എന്നൊരു സാധനമുണ്ട്, അത് ബിരിയാണി ടൈപ്പാണ്. സംസ എന്ന് പറഞ്ഞ സമൂസ പോലുള്ള സാധനവും ലാഗ്മാൻ നൂഡിൽസ് വളരെയധികം ടേസ്റ്റുള്ള സാധനമാണ്. പിന്നെ ഷാഷി ഗ്രിൽ കബാബ് പോലുള്ള സാധനങ്ങളും കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. ഒരു ക്ലീൻ ആൻഡ് മോഡേൺ സിറ്റിയാണ് തഷ്കന്ത് എന്നുള്ളൊരു സിറ്റി. ആക്ച്വലി വളരെ വൃത്തിയുള്ള റോഡുകളാണ്. അതുപോലെ മോഡേൺ മോൾസ് കാണാൻ പറ്റും, ബ്യൂട്ടിഫുൾ പാർക്സ് കാണാൻ പറ്റും. ഒരു കൊറിയൻ ടർക്കിഷ് കൾച്ചർ മിക്സ് ഇവിടെ നമുക്ക് വരുമ്പോൾ കാണാൻ പറ്റും. ഒരു മൂന്ന് മുതൽ അഞ്ച് ദിവസം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ടൈം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇന്ത്യയിൽ നിന്നോ യു എയിൽ നിന്നോ ഇങ്ങനെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ നേച്ചറുള്ള ഒരു സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലം ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു.